ഇതാണെങ്കിൽ സമയവും പോകുന്നില്ല, ആരും സംസാരിക്കാനുമില്ല. എന്ത് ചെയ്യാം? ഇതാണ് പറയുന്നത്, പഠിക്കാൻ പറയുന്ന സമയത്ത് പഠിക്കുക. ചുമ്മാ കളിച്ചോണ്ട് നടന്നതല്ലേ, ഇപ്പം ഇങ്ങനെ ഇരിക്കണമായിരുന്നു. വല്ല ജോലിയും വാങ്ങിച്ച് നാലഞ്ചക്ക ശമ്പളവും വാങ്ങിച്ച് ലാവിഷായിട്ട് ജീവിക്കായിരുന്നു. വഴിയിലൊന്നും ആരെയും കാണുന്നില്ലല്ലോ. തൊഴിലുറപ്പ് തുടങ്ങിയപ്പോൾ പെണ്ണുങ്ങളെല്ലാം തൊഴിലുറപ്പിന്, ഒന്നും മിണ്ടാനോ പറയാനോ ആരുമില്ല. ഓ, അത് വടക്കേലെ ബാനുവല്ലേ? ആ ബാനു, ആ എന്തൊക്കെയുണ്ട് വിശേഷം? കുറേ ദിവസമായല്ലോ കണ്ടിട്ട്. കുറേ ദിവസമൊന്നുമല്ല, വർഷങ്ങളായിട്ടില്ലേ? സുഖമായിരിക്കണോ? ഇതെന്താ നീ അങ്ങ് ക്ഷീണിച്ചു പോയേ? എന്ത് സുന്ദരിയായിരുന്ന കൊച്ചാ. ജോലിയോ? ഇവിടെ ഗവൺമെൻറ് ജോലിയൊക്കെ ആയോ? ഒരു വക പഠിക്കാത്തതായിരുന്നില്ലേ നീ? ഇപ്പൊ സർക്കാർ ജോലിയൊക്കെ ആയോ? നീ അങ്ങ് ക്ഷീണിച്ചു പോയല്ലോ. എന്ത് വെളുത്ത് നല്ല സുന്ദരിയായിരുന്നത്. മക്കളെ കാര്യവും വീട്ടുകാര്യവും ഒക്കെ നോക്കി പിന്നെ ജോലി, അങ്ങനെ അങ്ങ് ക്ഷീണിച്ചതായിരിക്കുമല്ലേ? കുറേ കാലമായില്ലേ കണ്ടിട്ട്. ബാ, ഇരിക്കേ. പിന്നെ കുടിക്കാൻ എന്ത് വേണം? ഒന്നും വേണ്ടേ? ഓക്കെ. പിന്നെ മക്കളൊക്കെ എന്ത് ചെയ്യുന്നു? ഓ, എനിക്കോ? ഞാൻ പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല. ഇതാ വീട്ടിലെ ജോലി എല്ലാം കഴിഞ്ഞ് സുഖാവസ്ഥ ഇവിടെ ഇങ്ങനെ ഇരിക്കണു. ആ പോണോ? കുറേ കഴിഞ്ഞിട്ട് പോയാൽ പോരെ? ആ എന്നാ ശരി, ശരിയടി, ഓക്കെ, കാണാം. ഒരു വക പഠിക്കാതെയും സ്കൂളിലും വരാതെയും നടന്നൊരു പെണ്ണാ. അവർക്കൊരു ഗവൺമെൻറ് ജോലി. എന്ത് പറയാൻ. ഇതാണ് പറയുന്നത്, പഠിക്കാൻ പറയുമ്പോൾ പഠിക്കണം, ഇല്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കേണ്ടി വരും.